ബാല്യക്കാരാ എഴുന്നേൽക്ക. Praise the Lord, hallelujah. കർത്താവ് പറയുന്നു, ബാല്യക്കാരാ എഴുന്നേൽക്ക. ആമേൻ. എന്നിട്ടോ യേശു അവളെ കണ്ടിട്ട് കരയേണ്ട എന്നാണ് പറഞ്ഞത്. ഇന്ന് രാത്രികാലം ദൈവ പൈതലേ, കർത്താവ് നിന്നോട് എന്നോട് എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, കരയണ്ട, കർത്താവ് നോക്കിക്കൊള്ളും. ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ സഹോദരി, കർത്താവ് നോക്കിക്കൊള്ളും. നീ കർത്താവിന്മേൽ ഒന്ന് ഭരമേൽപ്പിച്ചു കൊടുക്ക. ഹല്ലേലൂയ. കർത്താവ് നിന്നെ, ഹല്ലേലൂയ, നിന്റെ വിഷയത്തിൽ ആമേൻ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും, അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാ, സർവ്വ അധികാരമുള്ളവനാ നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് കഴിയാത്തതൊന്നും ഇല്ല പ്രിയരെ. അതാണ് ഞാൻ ആ തമിഴിൽ പാടിയ ആ പാട്ടിന്റെ ഒരു സ്റ്റാൻസ മാത്രം നമുക്കൊന്ന് പാടാം. അതാണ് ഞാൻ പാടിയത്. കൂടുമേ എല്ലാം കൂടുമേ, ഉമ്മാലെ എല്ലാം കൂടും, കൂടാതത് ആമേൻ ഒன்றுമിல்லை, உம்மால் கூடாதது ஒன்றும் இல்லை. கூடுமே എല്ലാം കൂടുമേ, ഉമ്മാലെ എല്ലാം കൂടും. അപ്പാ, ആ കർത്താവെ, അങ്ങയ്ക്ക് കഴിയാത്തതൊന്നുമില്ലപ്പാ. ഇന്ന് രാത്രികാലം ആരാരെല്ലാം നിലവിളിക്കുന്നുവോ, ഏതെല്ലാം വിഷയത്തിൽ അവർ ഭാരപ്പെടുന്നുവോ, അറുക്കപ്പെട്ട കുഞ്ഞാടേ, ഇന്ന് രാത്രികാലം അവരുടെ വിഷയത്തിൽ ഒരു വിടുതലുണ്ടാകട്ടെ. ഒരു വലിയ ഒരു മിറക്കിൾ കർത്താവ് ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. Praise to Jesus. Thank you Holy Spirit. എന്റെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല, എല്ലാം എന്റെ കർത്താവിനാൽ കൂടും. എന്റെ കർത്താവിനെല്ലാം സാധ്യമാണ് ദൈവമക്കളെ. ആകയാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയരെ, സർവ്വ അധികാരമുള്ളവനാ നമ്മുടെ കർത്താവ്. Praise the Lord, hallelujah. പ്രിയരെ, ഇവിടെ ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന കർത്താവ് പറഞ്ഞപ്പോൾ മരിച്ചവൻ എഴുന്നേറ്റിരുന്നു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. പ്രിയ ദൈവ പൈതലെ, അവൻ അവൻ